ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി. ഖണ്ഡിക എൺപത്തി ഒന്ന്. ഓ പരിശുദ്ധ തൃത്വമേ, എന്റെ അഭേദ്യമായ ഏകദൈവമേ, ഈ വലിയ കൃപയ്ക്കായും കരുണയുടെ ഈ ദാനത്തിനായും അങ്ങ് പുകഴ്ത്തപ്പെടട്ടെ. എന്റെ ഈശോയെ, അന്യായമായി കുറ്റപ്പെടുത്തപ്പെടുമ്പോൾ നിശബ്ദത പാലിച്ച് ഞാൻ ദൈവദൂഷണങ്ങൾക്ക് പരിഹാരം ചെയ്യാം. അപ്രകാരം അല്പമെങ്കിലും പ്രായ പ്രായശ്ചിത്തം ചെയ്യാം. എന്റെ ആത്മാവിൽ അങ്ങേക്കായി ഞാൻ നിലയ്ക്കാത്ത ഒരു ഗീതം ആല ആലപിച്ചുകൊണ്ടിരിക്കുന്നു. ആരും ഇത് മനസ്സിലാക്കുകയോ ഊഹിക്കുകയോ ചെയ്തു ചെയ്യുകയില്ല. അങ്ങ് മാത്രമേ എന്റെ ആത്മാവിന്റെ സംഗീതം മനസ്സിലാക്കുകയുള്ളൂ. ഓ എന്റെ കർത്താവേ, എന്റെ സ്രഷ്ടാവേ.
ആരാധന ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.